Iran Israel സംഘർഷം പുതിയൊരു നിർണായക ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സാമ്പ്രദായിക യുദ്ധതന്ത്രങ്ങൾക്കപ്പുറം നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വിവര യുദ്ധങ്ങളും ഇപ്പോൾ ഈ രാജ്യങ്ങൾക്കിടയിൽ സജീവമായിരിക്കുന്നു. Iran പാർലമെന്റ് സ്പീക്കറുടെ ഉപദേഷ്ടാവിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു എ I നിർമ്മിത വീഡിയോയാണ് ഇപ്പോൾ നിലവിൽ ഈ സൈബർ സംഘർഷത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ഇസ്രായേലിന് ഒരു ആണവാക്രമണം നടന്നാൽ അത് എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ് ഈ വീഡിയോ. ആഗോളതലത്തിൽ ഇത് വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ A I video ഇസ്രയേലിന്റെ ഭൂപടത്തിൽ ഒരു ആണവാക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ ദൃശ്യവൽക്കരിച്ചുകൊണ്ട് Iran Israel നൽകുന്ന വ്യക്തമായ ഒരു മുന്നറിയിപ്പായി കണക്കാക്കുന്നു. ഈ നീക്കത്തിന് പിന്നിൽ ഒരു വ്യക്തമായ ലക്ഷ്യമുണ്ട്. Israel കാലങ്ങളായി പിന്തുടരുന്ന സൈക്കോ സോഷ്യൽ ഓപ്പറേഷൻ അഥവാ മാനസിക യുദ്ധതന്ത്രങ്ങൾക്ക് ശക്തമായൊരു തിരിച്ചടി നൽകുക. Israel നിരന്തരം വ്യാജ എ I ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് ഇറാനെതിരെ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണങ്ങൾ നടത്താറുണ്ട്. ഇതിനൊരു മറുപടി എന്ന നിലയ്ക്കാണ് Iran ഈ A I video ആയുധമാക്കിയത്. Israel സൈന്യം ഇറാന് നേരെ നടത്തുന്ന സൈബർ ആക്രമണങ്ങൾ സമീപകാലത്ത് വർദ്ധിച്ചു വരികയാണ്. ടെഹ്റാനിലെ എവിൻ ജയിലിൽ Israel സൈന്യം ബോംബാക്രമണം നടത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ ആക്രമണത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്ന തരത്തിലുള്ള വ്യാജ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പേർഷ്യൻ ഭാഷയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. തടവുകാരെ മോചിപ്പിക്കാൻ ഇറാനികളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കമായിരുന്നു ഈ പോസ്റ്റുകൾക്ക്. ബോംബുകൾ പൊട്ടി നിമിഷങ്ങൾക്കുള്ളിൽ ജയിലിന്റെ പ്രവേശന കവാടത്തിൽ സ്ഫോടനം നടന്നതായി അവകാശപ്പെടുന്ന ഒരു വീഡിയോയും പ്രചരിക്കപ്പെട്ടു. ഈ പ്രചാരങ്ങളെല്ലാം എ I സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച വ്യാജ ദൃശ്യങ്ങളായിരുന്നു. ഫ്രീവിൻ പോലുള്ള ഹാഷ്ടാഗുകൾ ഉപയോഗിച്ച് ഈ പ്രചാരണങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണ ലഭിച്ചു. ജയിലിന് നേരെയുണ്ടായ ആക്രമണം യാഥാർത്ഥ്യമായിരുന്നുവെങ്കിലും ആക്രമണം നടന്ന സ്ഥലങ്ങൾ എന്ന പേരിൽ പിന്നീട് പ്രത്യക്ഷപ്പെട്ട പല വീഡിയോകളും എ I സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉള്ള സൃഷ്ടികളായിരുന്നു. Iran സർക്കാരിന്റെ വിശ്വാസം ഇല്ലാതാക്കാനുള്ള ഇസ്രായേലിന്റെ ഈ ഡിജിറ്റൽ യുദ്ധത്തിനാണ് ഇറാന്റെ A I video കനത്ത പ്രഹരമേൽപ്പിച്ചത്. ഈ video Iran parliament speaker Mohammad Bagher ഗലീബയുടെ ഉപദേഷ്ടാവായ മെഹ്ദി മുഹമ്മദിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നാണ് പുറത്തുവിട്ടതെങ്കിലും അദ്ദേഹം ഇത് ഉടൻ തന്നെ പിൻവലിക്കുകയുണ്ടായി. എന്നാൽ ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Iran ഇന്റർനാഷണൽ എന്ന മാധ്യമം ഈ വീഡിയോ വീണ്ടും പുറത്തുവിട്ടതോടെ അത് കൂടുതൽ ജനശ്രദ്ധ നേടി. വീഡിയോ പിൻവലിച്ചതിന് പിന്നാലെ മെഹ്ദി മുഹമ്മദ് അലി താനൊരു വിശദീകരണവുമായി രംഗത്തെത്തി. തന്റെ സോഷ്യൽ മീഡിയ പേജിന്റെ അഡ്മിനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നും ഉടൻ തന്നെ അത് ഡിലീറ്റ് ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിപരമായി താൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിന് എതിരാണെന്നും അത് ഇറാന് യഥാർത്ഥ പ്രതിരോധകമാകുമെന്നും കരുതിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവായുധങ്ങളുടെ സൈനിക ഉപയോഗം മിക്ക രാജ്യങ്ങളിലും കരുതുന്നതിലും പരിമിതമാണെന്നും യുക്രൈൻ റഷ്യയുമായി പിടിച്ചു നിൽക്കുന്നതിന് ആണവായുധമുള്ളത് കൊണ്ടല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു ഉയർന്ന ഔദ്യോഗിക പദവി വഹിക്കുന്ന വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നും പുറത്തു വന്ന ഒരു വീഡിയോ അതിന്റെ ഉള്ളടക്കം എന്തു തന്നെയായാലും ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക നിലപാടായി വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നതിനാൽ ഈ വിശദീകരണം കാര്യങ്ങളുടെ ഗൗരവം കുറയ്ക്കുന്നില്ല.
ഇസ്രായേലിനെതിരെയുള്ള ആണവ ഭീഷണി Iran മുമ്പും ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്ക വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. Israel Iran നേരെയുള്ള ആക്രമണങ്ങൾ ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിലായിരുന്നു അമേരിക്കയുടെ ഈ നീക്കം. ഇതിന് മറുപടിയായി ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളങ്ങളിൽ Iran മിസൈലുകൾ വർഷിച്ചു. ഈ സംഭവങ്ങൾ Iran ഉം അമേരിക്കയും തമ്മിലുള്ള ഒരു വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്കകൾ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് അമേരിക്കൻ ഇടപെടലുകൾ ഒരു വെടിനിർത്തലിൽ കലാശിച്ചു. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിന് തന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന് കോട്ടം തട്ടിയേക്കാമെന്ന ഭയം ഈ വെടിനിർത്തലിന് ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഈ സംഭവ വികാസങ്ങളെല്ലാം ഇസ്രയേലിന് വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. സ്വന്തമായി തുടങ്ങിയ സൈബർ തന്ത്രങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയായപ്പോൾ Iran പുറത്തുവിട്ട ഈ A I video ഇസ്രയേലിന് കുറച്ചൊന്നുമല്ല ഭയപ്പെടുത്തിയിരുന്നത്. Iran ആണവായുധം ഉപയോഗിച്ചേക്കാമോ എന്ന ഭയം വീണ്ടും ഇസ്രായേലിനെ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു. സൈക്കോ സോഷ്യൽ ഓപ്പറേഷൻ അഥവാ വിവരയുദ്ധം എന്നത് യുദ്ധത്തോളം തന്നെ പഴക്കമുള്ള ഒരു തന്ത്രമാണെങ്കിലും എ I സാങ്കേതികവിദ്യയുടെ കടന്നുവരവോടെ ഇതിന് പുതിയ മാനങ്ങൾ കൈവന്നിരിക്കുകയാണ്. വ്യാജ വാർത്തകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, വ്യക്തികളെയും സ്ഥാപനങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്ന ഉള്ളടക്കങ്ങൾ എന്നിവ എ I ഉപയോഗിച്ച് അതിവേഗം നിർമ്മിക്കാനും പ്രചരിപ്പിക്കാനും സാധിക്കുന്നു. ഇത് സമൂഹത്തിൽ ആശയക്കുഴപ്പങ്ങളും ഭിന്നതകളും സൃഷ്ടിക്കാൻ ഇടയാക്കും. Iran പുറത്തുവിട്ട ഈ വീഡിയോ വെറും ഒരു മുന്നറിയിപ്പ് മാത്രമാണോ അതോ പുതിയ തരം വിവര യുദ്ധത്തിന്റെ തുടക്കമാണോ എന്നും കണ്ടറിയാം. ഇത്തരത്തിലുള്ള എ I നിർമ്മിത ഉള്ളടക്കങ്ങൾ ഭാവിയിലെ സംഘർഷങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയും അവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആണവായുധങ്ങളുടെ ഭീഷണി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എ I ഉപയോഗിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഒരു വലിയ ദുരന്തത്തിലേക്ക് നയിക്കാതിരിക്കാൻ രാജ്യാന്തര സമൂഹം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.